ഞായറാഴ്ച റെഡിയായി അമ്പലത്തിൽ പോകുമ്പോൾ ഞാനും മകനും കൂടി വന്നു. പൊതുവെ തിരക്ക് കമ്മിയായിരുന്നു. ഇടവ മാസത്തിനൊക്കെ നല്ല തിരക്കായിരുന്നു. അടിമക്കാരുടെ തിരക്ക് തന്നെ വരിക. പൊതുവെ ചിങ്ങഞ്ചിറയും മലയപ്പതിയും പോലെ കോഴിയാത്ത് പൂജയൊക്കെ നടത്തുന്ന ഒരു അമ്പലമാണിത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഇവിടെ അമ്പലം നട തുറക്കുന്നത്. ഞായറാഴ്ച, ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച. നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് അടിമക്കാർ ആഴ്ച പൂജയ്ക്കൊക്കെ വരാറുണ്ട്. പൊതുവെ തമിഴ്നാട് ഭാഗത്തു നിന്ന് നിറയെ ആൾക്കാരൊക്കെ വരാറുണ്ട്. ഞാൻ പോയപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾക്കാരാണെന്ന് തോന്നുന്നു. ഇവിടെ ഭഗവതിക്കൊരു മാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചടങ്ങാണ് അവിടെ ഉണ്ടായിരുന്നത്. അമ്പലം തുറന്ന സമയത്താണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഭഗവതിക്കുള്ള പൂമാല. ദിവസം ഈ മാലയാണ് ചാർത്താറ്. പിന്നെ ഈ അമ്പലമൊക്കെ പുതുതായി പണി കഴിപ്പിച്ചാണ്. ഇത് നമ്മുടെ ചങ്ങാതി ലോട്ടറി അടിച്ചപ്പോൾ ചെയ്തു കൊടുത്താണ്. പുതിയ ബിൽഡിങ് ഇതൊക്കെ അമ്പലം നന്നായി പണി ചെയ്തു. കണ്ടില്ലേ, ആളുടെ ഒരു സംഭാവന പോലെ ചെയ്താണ്. അനീഷ് എന്നാണ് ആളുടെ പേര്. ഇത് അരളിത്തറ. പിന്നെ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ ഭഗവതിക്ക് വേണ്ട പുഷ്പങ്ങളുടെ ചെടിയൊക്കെ വളർത്തിയിട്ടുണ്ട്. നന്നായി കൊത്തുപണിയില്ലെങ്കിലും നല്ല കാണാൻ നല്ല ചന്തത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ തോതിലാണെങ്കിലും അമ്പലം നല്ല ചന്തത്തോടെ പെരുമാറുന്നുണ്ട്. രാവിലെ കാരണം അമ്പലം പരിസരമൊക്കെ വൃത്തിയാക്കണം തിരക്കായിരുന്നു. മഴ പെയ്തതിന് നല്ല വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നടക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം. ഇവിടെയാണ് കോഴിയാത്ത പൂജ കഴിക്കുന്ന സ്ഥലം. അമ്പലത്തിൻ്റെ പരിസരത്തിന് ഒരു പാലമരമുണ്ട്. നമുക്ക് ചെറുപ്പകാലത്തൊക്കെ ഈ പാലമരത്തിനങ്ങോട്ട് വരാൻ നല്ല പേടിയൊക്കെ ഉള്ള ഇതാണ്. അമ്പലത്തിന് മുൻവശത്ത് തന്നെ പൊതുവേ ഉള്ള പോലെ ഒരു ആൽമരമുണ്ട് വലുത്. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചയാകുമ്പോൾ പൂജ സമയത്ത് വന്നു. പന്ത്രണ്ടരയ്ക്കാണ് പൂജ തുടങ്ങുന്നത്. എന്ത് സങ്കടം വന്നാലും ഇവിടെ വന്ന് തീർത്ത് തരുന്നതായിരിക്കും ഞങ്ങളുടെ ഭഗവതി. അതുകൊണ്ട് പൊതുവേ അടിമക്കാരൻ്റെ തിരക്ക് ഈ ഇടവ മാസത്തിൽ നല്ലവണ്ണം ഉണ്ടായിരിക്കും. ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടില്ല ഇവിടെ ഈ ഇടവ മാസത്തിൽ. അമ്പലം നടയൊക്കെ തുറന്ന് നന്നായി പ്രാർത്ഥിച്ചു ഞങ്ങൾ. അത് കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങി മെല്ലെ പോകാൻ വേണ്ടി അവിടെ ഇങ്ങനെ ഇരുന്നു. ഭഗവതിയുടെ പൂജ കഴിഞ്ഞ് വെളിയിൽ അറുത്ത പൂജ കഴിക്കുന്ന അവിടെ പൂജയുണ്ട്. അത് വേറെ സ്വാമിയാണ് പൂജ ചെയ്യുന്നത്. മൂപ്പന്മാരെന്നാണ് വരുന്നത് പറയുക. പ്രസാദമൊക്കെ കിട്ടി മെല്ലെ കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഏട്ടൻ്റെ മകനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ കൂടെയൊക്കെ ഇതാ കളിക്കാൻ നിന്ന് മകൻ. ആദ്യകാലങ്ങളിൽ വെളിച്ചപ്പാടൊക്കെ കുറഞ്ഞിരുന്ന അമ്പലമാണ്. ഇപ്പോൾ വെളിച്ചപ്പാടൊന്നും ഇല്ല. ധനുമാസത്തിലെ പത്താം തീയതിയാണ് ഇവിടെ അമ്പലത്തിൽ പരിപാടി. ധനുപ്പത്ത് വിളക്ക് പോലെ അതിപ്പോൾ ചെറിയ തോതിലൊക്കെ ആഘോഷിക്കേണ്ടത്. ഇതാണ് അമ്പലത്തിൻ്റെ പഴയ ചിത്രങ്ങൾ. രാവിലെ പോയപ്പോൾ മകനെ കൊണ്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താണ്. അവർ ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.